ഒരുപാട് ആളുകളെ സ്നേഹിക്കുകയും കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. സ്നേഹിക്കുന്നതെന്നറിയില്ല. ഇതിലേതെങ്കിലും കഥാപാത്രത്തിനോട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ടോ?
ഇതിലെ കഥാപാത്രമാണോ
ആ, ഏതെങ്കിലും കഥാ കഥാപാത്രം സിമ്പതിയോ അദ്ദേഹത്തെ വിട്ട് പോകണ്ടെന്നോ തോന്നുന്നുണ്ടോ? അങ്ങനെ സംഭവം സിറ്റുവേഷൻ ഉണ്ടോ? ചതിക്കണ്ട.
സിനിമ കണ്ടാ അറിയാം. അല്ല, അത് അത് നമ്മളിപ്പം ഈ- ഈ സിനിമയെ പറ്റി കൂടുതൽ എന്തെങ്കിലും പറയുന്നതൊക്കെ സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ട് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സിനിമ കാണുമ്പോൾ അറിയാം ആൾക്ക് എങ്ങനെയാണ് ആൾക്കാരോടുള്ള അറ്റാച്ച്മെന്റ് എന്നൊക്കെയുള്ളതൊക്കെ.
നിഖില, ഒരു ക്യാരക്ടർ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇപ്പൊ നോർമലി എല്ലാവർക്കും പറയാറുള്ളതാണ്, ഒരു ക- ഏതൊരു ക്യാരക്ടറിനും ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടാവും. ഇപ്പോൾ ഒരാൾ ഒരു സീരിയൽ കില്ലിംഗ് ആണ്, ഒരാൾ കൊല്ല എന്തിനാണ് കൊല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലാൻ വേണ്ടി കൊല്ലൂ എന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന കാരണം കൊണ്ട് കൊ- കൊ- കൊല്ലാം എന്നൊരു ഇതുണ്ട്. അല്ലെങ്കിൽ ഒരു റീസൺ ഒരു ക്യാരക്ടറിന് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല എന്ന് ചില ക്യാരക്ടേഴ്സിന് നിർബന്ധമുണ്ട്. നിഖിലയുടെ പെർസ്പെക്റ്റീവിൽ ഒരു കഥാപാത്രം കിട്ടുവാണെങ്കിൽ കഥാപാത്രത്തിന് ഒരു ബാക്ക് സ്റ്റോറി ഉണ്ടായി ചെയ്യണമെന്നാണോ, അല്ലെങ്കിൽ അതിന്റെ ഫ്ലോയിൽ പോവാൻ എനിക്ക് തോന്നി അങ്ങനെ ചെയ്തു അങ്ങനെ ഒരു മോഡാണോ?
ഇപ്പം ഇൻ കേസ് അങ്ങനെ ബാക്ക് സ്റ്റോറി ഇല്ല, ഇപ്പം നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഇപ്പം എല്ലാ സിനിമകളുടെയും കാര്യം എടുത്ത് നോക്കുമ്പോൾ ചിലത് ഹീറോ പേഴ്സ്പെക്റ്റീവിൽ പറയുന്ന സിനിമകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ബാക്ക് സ്റ്റോറി ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റൈറ്റേഴ്സിൻ്റെ അടുത്തോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയും അവരുടെ അതിപ്പം സിനിമയിൽ ഉണ്ടാവണമെന്നില്ല, ബിഹൈൻഡ് the scene നമ്മളത് മനസ്സിലാക്കിയിട്ട് ആണ് ചെയ്യാൻ ശ്രമിക്കാറ്. അപ്പം സിനിമയിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കാണിക്കാനുള്ളൊരു അവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. ചിലത് നമുക്ക് ബാക്ക് സ്റ്റോറി അതിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്ന സിനിമകളിൽ അങ്ങനെ ക്യാരക്ടറിന് അത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാറുണ്ട്.
ശരിക്കും സിനിമകളുടെ സ്വാതന്ത്ര്യം കുറയുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എപ്പോഴെങ്കിലും? അതായത് കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പണ്ടത്തെ പോലെ ഒരു സിനിമ ഒരു ചെയ്യുവാണെങ്കിൽ തന്നെ ഇപ്പൊ പേ ഈ ക്യാ- ഒരു കഥാപാത്രത്തിന് പേര് പോലും സൂക്ഷിച്ച് നോക്കിയും കണ്ടു ഇടുക എന്നുള്ളത് ഒരു റൈറ്ററുടെ സ്വാതന്ത്ര്യമാണ്, ഒരു ഡയറക്ടറുടെ സ്വാതന്ത്ര്യമാണ്.
എനിക്കറിയില്ല കേട്ടോ.
എൻ്റെ കഥാപാത്രം എങ്ങനെയായിരിക്കണം, അത് എന്താണ് അയാളുടെ പേര്, അയാളുടെ സ്വഭാവം എന്താണെന്ന് തീരുമാനിക്കുന്നത് അവരുടെ വ്യക്തിപരമായ അവരുടെ സ്വാതന്ത്ര്യമാണത്. പക്ഷെ അത് മൂന്നാമതൊരാൾ എവിടെയോ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്ത് കഴിയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സിസ്റ്റത്തെ തന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണത്. ശരിക്കും ആ ഒരു സ്വാതന്ത്ര്യം സിനിമയ്ക്ക് നഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ അല്ല, അതിനകത്തിപ്പം അഭിപ്രായം പറയേണ്ടത് അത് എൻ്റെ എഴുത്തുകാരനും ഡയറക്ടറും ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം അവർക്ക് അവർക്കാണ് അതിൻ്റെ ഒരു ഫുൾ വേർഷൻ എന്തായിരിക്കും എന്നുള്ളതൊക്കെ അറിയാം. അവരായിരിക്കും അതിനോട് കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നതും അവർ തന്നെയായിരിക്കും. അപ്പം അവരുടെ അഭിപ്രായമാണ് അതിനകത്ത് കേൾക്കേണ്ടതെന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മൂന്നാമതൊരാൾക്ക് അതിനകത്ത് അഭിപ്രായം പറയുന്നത് ബുദ്ധിമുട്ടാണ് ആയിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ
നിങ്ങൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഇങ്ങനെ ഒരു വിലക്ക് വരികയാണ്, അല്ലെങ്കിൽ ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യരുത്, ആ കഥ അങ്ങനെ അങ്ങനെ ചെയ്ത് മോശമായി പോയി. അപ്പം ഹാലെന്നൊരു ചിത്രം ഇറങ്ങിയപ്പോൾ അതിന് വ- വന്ന സെൻസർ കട്ടുകളും ഇതൊക്കെ ചർച്ചയായതാണ്. ഒരു ബീഫ് ബിരിയാണി ഇത് ക- അതൊക്കെ ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ ഒരു ക- കഥാപാത്രം ചിലപ്പോൾ അങ്ങനെ പോകുന്ന ഇതാ മനുഷ്യനായതുകൊണ്ട് ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനെ പോലും ഒരു രാഖി കെട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇന്ന കഥാപാത്രത്തിന്റെ പേരിൽ ഒരു സിനിമയ്ക്ക് കട്ട് വീഴുന്ന പറഞ്ഞാൽ കഥാപാത്രത്തിനെ തന്നെ മാറ്റുന്നതിന് തുല്യമാണ്. അപ്പൊ താങ്കൾ ചെയ്യുന്ന ഒരു കഥാപാത്രത്തിൽ ഇങ്ങനെ ഒരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ how do you feel?
അത് ആ സമയത്തെ എന്തായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും നമ്മൾ ഇമോഷണലി കണക്റ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കുന്നു. അല്ലാത്തൊരു സമയത്ത് എനിക്കറിയില്ല അതെങ്ങനെയായിരിക്കും ഫീൽ ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പറയാ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്പേസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്, അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അത് ബുദ്ധിമുട്ടായിരിക്കും.
Okay,
Nikhila.
ഒറ്റ മിനിറ്റ് എന്ന് പറയട്ടെ. എന്താണ് താങ്കളുടെ അഭിപ്രായം?
ചോദ്യം സത്യം പറഞ്ഞാൽ കേട്ടില്ല അളിയാ.
അതായത് ഇപ്പൊ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു റൈറ്റർ ഡയറക്ടറുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ അതിന്റെ കഥാപാത്രങ്ങൾ എങ്ങനെയാണ്, അതിന്റെ കഥ എങ്ങനെയാണ്, അതിലെ സിറ്റുവേഷൻസ് എന്താണ്, ആ കഥാപാത്രങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങൾ പോകണം എന്നൊക്കെ ഉള്ളത് ആ ക- അവരുടെ സ്വാതന്ത്ര്യമാണ്.
ആ ആ
അത് മൂന്നാമതൊരാൾ ഇരുന്നിട്ട് അത് കട്ട് ചെയ്യണം, അത് മോശമാണ്, ഈ സീനിൽ അത് വേണ്ട കാര്യങ്ങൾ കട്ട് ചെയ്യണം, ചെറിയ കാര്യങ്ങൾ ആരും നോട്ട് ചെയ്യാതെ അല്ലെങ്കിൽ പോ- ഒരു ഫ്ലോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പോലും, ഒരു പേര്, ഒരു രാഖി, ഒരു ഭക്ഷണം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പോലും കട്ട് ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് വേറൊരാളാണ് ഇത് സിനിമ എന്നുള്ള മേഖല നിയന്ത്രിക്കുന്നത് പോലെ ഒരു തോന്നലല്ലേ? ഒരു അല്ലെ എന്റെ ആവിഷ്കാരം എനിക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റാത്തല്ലെന്ന് പറയുന്നത് ഒരു ആരോ നിയന്ത്രിക്കുന്നതിന് തുല്യമല്ലേ ഇത്?
ആ, ഇത് ഇപ്പൊ ഞാൻ ചെയ്തൊരു പടം ആ, മനുഷി എന്നാണ് പടത്തിന്റെ പേര്. വെട്രിമാരനാണ് അതിന്റെ പ്രൊഡ്യൂസർ. അപ്പൊ അതിപ്പോഴും സെൻസർ ഇഷ്യൂ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞത്, ഏ, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമായിട്ട് ഞാൻ പറയുന്നത്. അപ്പൊ അതിനകത്ത് അവർ പറഞ്ഞ അറുപത്തിനാല് കട്ട് വേണം എന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ അവര് കോർട്ടിൽ അത് ചാലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുപ്പത്തിനാലായി, പതിനാലായി, പത്തായി, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒരു കൊ- ഒരുപാട് പ്രാവശ്യം ഒരു കോടതി കയറി ഇറങ്ങി. അവസാനം ജഡ്ജി പടം കാണാണ്ട് വന്നു. ജഡ്ജി പടം കണ്ടിട്ട് പറഞ്ഞു ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു ചെറുതായിട്ട് രണ്ട് കട്ട് മതി. സോ ബേസിക്കലി ഒരു സെൻസർ ബോർഡ് ഉണ്ടാവുമല്ലോ, ഈ സെൻസർ ബോർഡ് പറയത്ത സ്ഥലത്ത് വേണം. അവർക്ക് കുറെ മാനദണ്ഡങ്ങളുണ്ടാവും അവർ നോക്കേണ്ടത്. ഇപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിച്ച് ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ച് അതിന്റെ അടിയിൽ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ടോ, അങ്ങനെ ഇതൊക്കെ റെഫറൻസ് ഇങ്ങനെ തരും, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. അത് അവർ ചെയ്യുന്ന അവരുടെ ജോലിയായിരിക്കും, അല്ലാതെ അവർ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമയോടോ ഒരു പ്രത്യേക ആ, ആ, സമൂഹ സമുദായത്തോടോ ഉള്ള പ്രശ്നം അങ്ങനെയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇന്ന ഇന്ന ഫോമാറ്റ് ചെക്ക് ചെയ്യണം എന്നുള്ളത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ റീസെന്റ് ഇഷ്യൂസ് വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തെയോ പാർട്ടിയോ സംബന്ധിച്ചാണ് ഇത് നടക്കുന്നതെന്നൊരു തോന്നലെങ്ങാനും?
ഇത് പണ്ട് തൊട്ടേ ഉണ്ട്. പണ്ട് ഇത് ഇപ്പൊ ഒരു പ്രത്യേക പാർട്ടി വന്നിട്ടുള്ളതല്ല. അന്ന് അവരുടെ അജണ്ടാസ് ഉണ്ട്, ഇന്ന് അവരുടെ അജണ്ടാസ് ഒക്കെ ഉണ്ടാവും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാനില്ല. എൻ്റെ അഭിപ്രായത്തില് മൂവി മേക്കിംഗ് ഭയങ്കര അൺഅപ്പോളജറ്റിക്കൽ ആയിരിക്കണം എന്നെനിക്കൊരു തോന്നലുണ്ട്. മൂവി മേക്കിങ്ങും സിനിമ പറയലും അങ്ങനെ ഒരു മൂവി മേക്കിംഗ് ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. പറയാൻ പറ്റുന്ന, കാണിക്കാൻ പറ്റുന്ന വിഷ്വൽസും എല്ലാം എല്ലാ തരത്തിലുള്ളതും അത് ഭയങ്കര രസമാണ് അങ്ങനത്തെ സിനിമകൾ കാണാനും. ആഹ് അങ്ങനത്തെ ഓഡിയൻസ് ഉണ്ടാവുന്നത് ഭയങ്കര രസമാണ്. അതുണ്ടായി വരും.
ഇപ്പൊ ഹക്കീം, ഏ, ഇപ്പം ഇപ്പൊ തിയേറ്ററുകളിൽ പെടുന്ന പ- എന്താ ഒരുപാട് വയലൻസോ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള മെസ്സേജസ് ഒന്നും ഇല്ലാതെ ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ടിക്കറ്റ് എടുക്കുന്ന കാശിന് വെർത്തായിട്ട് ചിരിച്ചിറങ്ങി അല്ലെങ്കിൽ രണ്ടാമത് ഒരാളെ വിളിച്ചിട്ട് അളിയാ ഈ പടം കാണണം കേട്ടോ, അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് വാ കേട്ടോ എന്ന് പറയുന്ന ഒരു ഓഡിയൻസ് ഇപ്പോൾ ഉണ്ട്.
വേറെ ഇതിൽ കൂടുതൽ എന്താ പറയാ.
ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ സർവമായ ഒരു സിനിമ ഇറങ്ങി, ഇപ്പോൾ പ്രേക്ഷകർ അത്രയും ഓടി ഹൗസ്ഫുൾ ആയിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ തിയേറ്ററിൽ നിന്ന് സന്തോഷത്തോടെ ഇറങ്ങി വരുന്ന സിനിമകളും ഉണ്ട്, ഭയങ്കര സീരിയസ് ആയിട്ട് അല്ലെ ആ ഒരു ആ ഓറെ തന്നെ നിന്ന് അയ്യോ എന്നൊരു മൂഡിൽ ഇറങ്ങുന്ന സിനിമകളും ഉണ്ട്.
ഉം. ഉം.
അപ്പൊ PennuCase എങ്ങനെയുള്ള ഒരു റിസൾട്ട് ആയിരിക്കും പ്രേക്ഷകന് നൽകാനായിരിക്കും, അല്ലെ? ആ ഒരു ഭയങ്കര സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട ഈ സബ്ജക്റ്റും അറിയേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ് എന്നൊരു മൂഡായിരിക്കുമോ, അല്ലെങ്കിൽ ഒരു ഹാപ്പി മൂഡിൽ ഇടത് വന്ന് ഫണ്ണായിട്ടൊന്ന് കണ്ടുപോകാം എന്ന് പറയുന്ന ടൈപ്പ് ഒരു മോഡൽ സ്റ്റോറി?
ബേസിക്കലി ഞാനൊരു ആ, ആ, എന്താ പറയുക, ഭയങ്കര വയലൻസിന്റെ സിനിമകളുടെ ഫാനല്ല. കാരണം ആ, അങ്ങനത്തെ സിനിമകൾ മോശമെന്നല്ല, അങ്ങനത്തെ സിനിമകളുടെ ഫാനല്ല. ഇപ്പൊ റീസെന്റ് ഇതിനു മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടുള്ള പടങ്ങളിൽ നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള പടങ്ങൾ, വയലൻസ് ഉള്ള പടങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി അത് കുറച്ച് കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കുറച്ച് ട്രോമ തരുന്നൊരു പടങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ, ഈ സിനിമ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ആ, ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടിരുന്ന് കണ്ട് ചിരിച്ച് കണ്ട് സന്തോഷിച്ച് ഇറങ്ങി പോകാൻ പറ്റുന്ന, സന്തോഷം ഇൻ the sense entertainment ആണത്. അല്ലാതെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ള് ഒരു കോമഡി മൂവി അല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് വേറെ പല പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയാണ്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ട്രാക്ക് ഉണ്ട്, ഇമോഷൻസ് പറയുന്നുണ്ട്, ആ, നല്ല രീതിയിൽ ഡ്രാമയുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞ പോലെ തന്നെ എല്ലാം സിറ്റുവേഷനാണ്. കോമഡി പറയാൻ വേണ്ടിയിട്ട് കൗണ്ടർ അടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല ഇതിനകത്ത്. ഓരോരുത്തരുടെ അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറ്റിക്കപ്പെട്ട ഭർത്താക്കന്മാരുടെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ ഭയങ്കര തമാശയായിട്ട് തോന്നും. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സിനിമയാണ്. അപ്പോൾ എന്തായാലും ആ, ഈ നേരത്തെ പറഞ്ഞ പോലെ വയലൻസ് മൂവി കണ്ടിറങ്ങി വരുന്ന ഒരു മൂഡായിരിക്കില്ലേ ഈ പടം കണ്ടിറങ്ങി വരുമ്പോൾ.